ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്ന വണ്ടി നമ്മുടെ Jcv ആണ്. അപ്പോൾ മിക്കവാറും ഫേവറേറ്റ് വണ്ടിയായിരിക്കും ഇത്. അടിപൊളിയായിട്ടൊരു വണ്ടിയാണ് Jcv എന്ന് പറയുന്നത്. ഏത് കുന്നും ചെരുവിലും കയറി പോകാൻ ചെയ്യും, എന്തൊരു സാധനം ഇടിച്ച് നിരത്താൻ കഴിയുന്ന ഒരു വണ്ടിയാണ് നമ്മളെ Jcv. അപ്പം അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാനാണ് പോകുന്നത്. അത് ആ വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നത്. ഇഷ്ടംപോലെ സ്വിച്ചുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോ സ്വിച്ചുകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ടിലത്തേത് പൊക്കാനും താക്കാനുമുള്ള സ്വിച്ചുകളൊക്കെയാണ് ഓരോ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിലത്തതും വണ്ടി കറക്കാനുള്ളതും പോകാനുള്ളതൊക്കെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇതുപോലത്തുള്ള കാറും ബൈക്കും റിലേറ്റഡ് ട്രക്കും റിലേറ്റഡ് ആയ വീഡിയോസും റിവ്യൂസും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ വീഡിയോ കയറി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതാണ് മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യും, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഓരോ സ്വിച്ച് അടിക്കുമ്പോൾ ഓരോ സൈഡിലത്തെ എഞ്ചിൻസും നമ്മൾ വർക്ക് ചെയ്ത് ഇവിടെ കാണിക്കും. ബ്രേക്ക് പിടിക്കാനുള്ളതും കോരുവയും എല്ലാം ഇവിടെ വർക്ക് ചെയ്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടൊരു വണ്ടി വണ്ടി തന്നെയാണിത്. ഇപ്പോൾ കൊണ്ടുവന്ന വണ്ടിയാണ്. റിവ്യൂ വെച്ചാൽ അടുത്ത ഈ ഒരു ഗെയിമിൻ്റെ പുതിയ അപ്ഡേറ്റിലാണ് ഇതുപോലത്തുള്ള വണ്ടീസും കാര്യങ്ങളൊക്കെ വന്നത് അല്ലേ. ഇതിപ്പോൾ ഒരു അടിപൊളിയായിട്ടൊരു മണ്ണ് മാന്തിയാണിത്. ഒരു അടിപൊളി വേറെ ലെവല് മണ്ണ് മാന്തിയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടം. Jcv ഫാൻസുകാരൊക്കെ കാണും, അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. കണ്ടില്ലേ, ഇപ്പം എല്ലാ സൈഡിലും ഇഷ്ടംപോലെ സ്വിച്ച് ഉള്ളതുകൊണ്ട് തന്നെ ഓരോ സ്വിച്ച് അടിക്കുമ്പോൾ മാത്രമേ അത് വർക്ക് ആവത്തുള്ളൂ. ടോട്ടലായിട്ട് എല്ലാം കൂടെ ഓട്ടോമാറ്റിക്കലി വർക്ക് ആവത്തില്ല. ഓരോ സ്വിച്ചിനും ഓരോ ഇതാണ്, കോരാനും മാറാനും സൈഡിലോട്ട് മാറാനും ആ ഒരു രീതിക്കാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. മുന്നിലോട്ട് പോകണമെങ്കിൽ മുന്നിലോട്ടും ബ്രേക്കുണ്ട്, സൈഡിലോട്ട് പോകാനുള്ള സ്വിച്ചുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.